വയനാട്ടിലെ ദുരിത കാഴ്ചകൾ വാർത്താമാധ്യമങ്ങളിലൂടെകണ്ട് കുഞ്ഞു മനസ്സിലും കാരുണ്യത്തിന്റെ അലയൊച്ചകൾ തീർത്തു. വർണ്ണവിന്റെ കാശുകുടുക്ക ദുരിതബാധിതർക്ക് നൽകി മാതൃകയായി.
ചെമ്മാപ്പിള്ളി തച്ചപ്പുള്ളി പ്രിതിലാൽ സജന ദമ്പതികളുടെ മൂത്ത മകനും ചെമ്മാപ്പിള്ളി ALPS സ്കൂളിലെ LKG വിദ്യാർത്ഥിയും കൂടിയാണ് 5 വയസ്സുകാരനായ വർണ്ണവെന്ന പാച്ചു. തന്റെ കാശുകുടുക്കയിലെ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാൻ അച്ചമ്മയോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അച്ചമ്മ ലത പെരിങ്ങോട്ടുകരയിൽ കളക്ഷൻ സെന്റർ തുടങ്ങിയ Nehru Study Centre and Cultural Forum ഭാരവാഹികളെ അറിയിച്ചതനുസരിച്ച് ഭാരവാഹികൾ വസതിയിലെത്തി വർണ്ണവിന്റെ കാശുകുടുക്ക ഏറ്റുവാങ്ങി. Nehru Study Centre chairman Anto Thurayan, convener Raman Namboothiri, treasurer Pramod Kanimangalath, Paul Pulikkottil, Sajan Kuttikkattu എന്നിവർ കാശുകുടുക്കയിൽ കുട്ടി ബൈക്ക് വാങ്ങുന്നതിനായി സ്വരൂപിച്ച 4443 രൂപ ദുരിതബാധിതർക്ക് ഏറ്റുവാങ്ങി.
ഇപ്പൊ മുതൽ എന്നും ടിവിയിൽ കാണാണ്. അപ്പൊ എന്നും പ്രാർത്ഥിക്കാൻ പറയും. ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും രാവിലെ എനിക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞ് പ്രാർത്ഥിക്കും, അർജുനനെ കാണണേ, ചോറ് തിക്കണേന്നൊക്കെ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പാച്ചോ കാശ് കൊടുക്കാനും പൈസ കൊടുത്താലോ എന്ന്. അപ്പൊ കൊടുക്കാൻ മാമേ നമുക്കൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക. പിന്നെ രാവിലെ ടീച്ചറെ വിളിച്ചു പറഞ്ഞു, ടീച്ചറെ സ്കൂളിലേക്ക് ഇന്ന് വല്ല പിള്ളേരെ കൊണ്ടും ടീച്ചർമാരോടും പറഞ്ഞിട്ട് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞു നല്ല കുട്ടി. അപ്പൊ ടീച്ചർ പറഞ്ഞു ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു വിട്ടോളാം ടീച്ചർമാർക്ക് വിടാനെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളൊരു സന്തോഷം ആൾക്ക്. ഇപ്പൊ എപ്പോഴായാലും പൈസ ഇനി കിട്ടിയാലും കൊടുക്കണം എന്നുള്ളൊരു ഇത് മാത്രം.
ഇന്ന് രാവിലെയാണ് പാച്ചുവിന്റെ അമ്മമ്മ നമ്മളെ വിളിക്കുന്നത്. ഇവിടെ തച്ചപ്പള്ളി പ്രതിലാലിന്റെയും സജനയുടെയും LKGയിൽ പഠിക്കുന്ന മകനാണ് പാച്ചു. ഇതുവരെ ശേഖരിച്ച 4443 രൂപ വയനാട്ടിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നിരിക്കുകയാണ്. അത് സ്വന്തമായിട്ട് ഇപ്പൊ പാച്ചു തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ടിവിയിൽ കാണുമ്പോഴുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട് കണ്ട് അമ്മാമോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ്. പക്ഷെ ഇത്തരത്തിൽ ഈ വളർന്നു വരുന്ന ഇത്രയും കുരുന്നുകളിൽ പോലും ഒരു ദയയുടെ കാരുണ്യം കാണുന്നത് ഏറ്റവും സന്തോഷകരമായി തോന്നുന്നു.